പദ്ധതികളുടെ പുരോഗതി വിലയിരുത്താൻ യോഗം വിളിച്ച് മുഹമ്മദ് മുഹസിൻ എം.എൽ.എ. മണ്ഡലത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന വിവിധ പദ്ധതികളുടെ പുരോഗതി വിലയിരുത്തുന്നതിനും പുതുതായി നിർദ്ദേശിച്ചിട്ടുള്ള പ്രവൃത്തികൾ നടപടികൾ പൂർത്തീകരിച്ച് അടിയന്തരമായി നടപ്പിലാക്കുന്നതിനുമായി മുഹമ്മദ് മുഹസിൻ എം.എൽ.എയുടെ അധ്യക്ഷതയിൽ പാലക്കാട് അസിസ്റ്റന്റ് ഡെവലപ്മെന്റ് കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ യോഗം ചേർന്നു. വിവിധങ്ങളായ വികസന പദ്ധതികളാണ് പട്ടാമ്പി മണ്ഡലത്തിൽ നടന്നുവരുന്നത്. ബന്ധപ്പെട്ട മുഴുവൻ വകുപ്പുകളിൽ നിന്നുമുള്ള ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുത്തു. ഇത്തരം പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കണമെങ്കിൽ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട വിവിധ വകുപ്പുകളുടെ സഹകരണവും ഏകോപനവും അത്യാവശ്യമാണെന്ന് മുഹമ്മദ് മുഹസിൻ എം.എൽ.എ പറഞ്ഞു. കെആർഎഫ്ബി വഴി നടപ്പിലാക്കുന്ന നിള ഐപിടി റോഡ് നിർമ്മാണ പുരോഗതി യോഗം വിശദമായി ചർച്ച ചെയ്തു. കൽപ്പക മുതൽ മേലെ പട്ടാമ്പി വരെയുള്ള ഭാഗത്തെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതിനുള്ള നടപടികളും കെഎസ്ഇബിയുമായി ബന്ധപ്പെട്ട ലൈനുകളും പോസ്റ്റുകളും വാട്ടർ അതോറിറ്റി, മറ്റ് കുടിവെള്ള പദ്ധതികളുടെ പൈപ്പ് ലൈനുകളും മാറ്റി സ്ഥാപിക്കുന്ന പ്രവൃത്തി ഈ റീച്ചിൽ ഏതാണ്ട് പൂർത്തിയാക്കിയിരിക്കുകയാണെന്ന് ഉദ്യോഗസ്ഥർ യോഗത്തിൽ അറിയിച്ചു. ഈ വർഷത്തെ വേനൽ കടുക്കുമെന്ന പ്രവചനങ്ങളുടെ അടിസ്ഥാനത്തിൽ കുടിവെള്ള പദ്ധതികൾ കാര്യക്ഷമമായി നടപ്പിലാക്കേണ്ടതുണ്ടെന്നും വൻകിട പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് കാലതാമസമെടുക്കുന്ന സാഹചര്യമുണ്ടെങ്കിൽ ബദൽ സംവിധാനമൊരുക്കി എല്ലാവർക്കും കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള സമീപനം കൈക്കൊള്ളേണ്ടതാണെന്നും മുഹമ്മദ് മുഹസിൻ എം.എൽ.എ ഉദ്യോഗസ്ഥരെ ഓർമ്മിപ്പിച്ചു. കൊപ്പം പോലീസ് സ്റ്റേഷന്റെ നിർമ്മാണം വൈകുന്നത് സ്ഥലത്തെ മണ്ണുമാറ്റുന്നതിന്റെ സാങ്കേതിക പ്രശ്നങ്ങളായതിനാൽ അവ പരിഹരിച്ച് നിർമ്മാണങ്ങൾ ആരംഭിക്കുന്നതിനുള്ള നടപടികളും യോഗത്തിൽ ചർച്ച ചെയ്തു. എംഎൽഎ നിർദ്ദേശിച്ചിട്ടുള്ള നിള ഐപിടി റോഡ് ബിഎംഎൻബിസി, പട്ടാമ്പി ആമയൂർ മുതുതല റോഡ് ബിഎംബി, ഓങ്ങല്ലൂർ വല്ലപ്പുഴ സമഗ്ര കുടിവെള്ള പദ്ധതി, കൊപ്പം വിളയൂർ സമഗ്ര കുടിവെള്ള പദ്ധതി, മുതുതല തിരുവേഗപ്പുറ സമഗ്ര കുടിവെള്ള പദ്ധതികൾ, പട്ടാമ്പിയിലെ പുതിയ പാലം, മുനിസിപ്പൽ ടവർ, റവന്യൂ ടവർ, വാടനാംകുറിശി കൊടുമുണ്ട വല്ലപ്പുഴ മേൽപ്പാലങ്ങളുടെ നിർമ്മാണം, 38 ഗ്രാമീണ റോഡുകളുടെ നിർമ്മാണം, വിദ്യാലയങ്ങളിലെ പാചകപ്പുര നിർമ്മാണങ്ങൾ എന്നിവയാണ് മണ്ഡലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പദ്ധതികളിൽ പ്രധാനമായിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ എംഎൽഎയുടെ പ്രാദേശിക ഫണ്ടിൽ നിന്നും ആസ്തി വികസന പദ്ധതികളിൽ നിന്നും നിർദ്ദേശിച്ചിട്ടുള്ള എല്ലാ പദ്ധതികളുടെയും അവലോകനങ്ങൾ പ്രത്യേകം പ്രത്യേകമായി നടക്കുകയുണ്ടായി. പാലക്കാട്ടെ അസിസ്റ്റന്റ് ഡെവലപ്മെന്റ് കമ്മീഷണർ രാമദാസ് നിയന്ത്രിച്ച യോഗത്തിൽ റവന്യൂ, സർവേ, കെഎസ്ഇബി, പൊതുമരാമത്ത്, forest, police, fire and rescue, KRFB, KEL, Palakkad ജില്ലാ പഞ്ചായത്ത്, ഹെൽത്ത്, വാട്ടർ അതോറിറ്റി, ഇറിഗേഷൻ, കൃഷി തുടങ്ങിയ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. വാട്ടർ അതോറിറ്റി സൂപ്രണ്ടിംഗ് എഞ്ചിനീയറും പാലക്കാട് ജില്ലാ പഞ്ചായത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും യോഗത്തിൽ പങ്കെടുത്തു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.